Hello friends, അസ്സലാമു അലൈക്കും. Welcome to my channel. എന്തൊക്കെയുണ്ട് എല്ലാവരെയും വിശേഷം? സുഖല്ലേ? അപ്പോൾ ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്ന റെസിപ്പി കടലമിഠായിയാണ്. കടലമിഠായി ഇഷ്ടപ്പെടാത്തവർ ആരും തന്നെ ഉണ്ടാവില്ലല്ലോ, അല്ലേ? വളരെ രുചികരവും നല്ല ഹെൽത്തിയും ഉള്ളൊരു മിഠായിയാണല്ലോ കടലമിഠായി. ഇത് വളരെ എളുപ്പത്തിൽ നമുക്ക് വീട്ടിൽ തയ്യാറാക്കാൻ പറ്റിയ നല്ലൊരു മിഠായിയുടെ റെസിപ്പിയാണ്. ഇത്രയും രുചികരമായ മിഠായി എങ്ങനെയാണ് നമുക്കുണ്ടാക്കുന്നത് എന്നൊന്ന് നോക്കാം. ഈ മിഠായി തയ്യാറാക്കുവാൻ വേണ്ടി ഞാൻ ഇവിടെ എടുത്തിട്ടുള്ളത് 250 ml 2 cup കടലയാണ്. ഈ കടല നല്ലപോലെ ഒന്ന് റോസ്റ്റ് ചെയ്ത് അതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞ് വൃത്തിയാക്കിയെടുക്കണം. ഇപ്പോൾ ഇതാ ഞാൻ ഇവിടെ തൊലിയെല്ലാം കളഞ്ഞ് നല്ലപോലെ എടുത്തിട്ടുണ്ട്. എന്നാലും കുറച്ചൊക്കെ തൊലിയുള്ളതും ഉണ്ടാവും. തൊലിയെല്ലാം കളഞ്ഞ് വൃത്തിയാക്കി ഞാൻ 2 കപ്പാണ് എടുത്തിട്ടുള്ളത് 250 ml. ഇനി അതിലോട്ട് ആവശ്യമായ ശർക്കരപ്പാനി ഒന്ന് റെഡിയാക്കിയെടുക്കണം. അതിനായി ഞാനിവിടെ 5 കട്ട ശർക്കരയാണ് എടുത്തിട്ടുള്ളത്. അതിലോട്ട് 1/4 ഗ്ലാസ് വെള്ളവും ചേർത്ത് നന്നായിട്ടൊന്ന് ഉരുക്കിയെടുക്കണം. ഇപ്പോഴിതാ നമ്മുടെ ശർക്കരപ്പാനി ഇവിടെ നല്ല പോലെ ഉരുകി വന്നിട്ടുണ്ട്. ഇതുപോലെ കട്ടയൊന്നുമില്ലാതെ നല്ല പോലെ ഉരുക്കിയെടുക്കണം. ഇനി ഈ ശർക്കരപ്പാനി ഒരു നൂൽ പരുവത്തിലാകുന്നത് വരെ ഒന്ന് കുറുക്കിയെടുക്കണം. ശർക്കര ഉരുകി വരുമ്പോഴേക്കും ഇത് തയ്യാറാക്കുവാനുള്ള പാത്രമൊന്ന് നമുക്ക് സെറ്റാക്കിയെടുക്കണം. മിഠായി സെറ്റാക്കുവാൻ എടുക്കുന്ന പാത്രം ഏതായാലും അതിൽ നല്ല പോലെ ഒന്ന് നെയ്യ് തടവിയിരിക്കണം. എന്നാൽ മാത്രമേ നമുക്ക് മിഠായി നല്ല രീതിയിൽ സെറ്റാക്കി എടുക്കുവാൻ കഴിയുകയുള്ളൂ. ഇപ്പോഴിതാ ഞാൻ നല്ല രീതിയിൽ നെയ്യ് തടവി സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ കട്ടിംഗ് ബോർഡിലാണിത് സെറ്റാക്കി എടുക്കുന്നത്. അതാകുമ്പോൾ 4 സൈഡും നമുക്ക് വേഗത്തിൽ നല്ലതുപോലെ അമർത്തി പരത്തി കൊടുക്കാം. ഇത് ചൂടോടെ വളരെ വേഗത്തിൽ അമർത്തി കൊടുത്ത് സെറ്റാക്കി എടുക്കേണ്ടതാണ്. അതിന് എളുപ്പത്തിന് വേണ്ടിയാണ് ഞാൻ കട്ടിംഗ് ബോർഡ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഏത് പാത്രത്തിലും സെറ്റാക്കിയെടുക്കാം. ഇനി ഈ തിളച്ചു കൊണ്ടിരിക്കുന്ന ശർക്കരപ്പാനിയിലോട്ട് 1/4 ടീസ്പൂൺ ബേക്കിംഗ് സോഡ ചേർത്ത് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക.
ഇത് ഒരു നൂൽ പരുവത്തിനാകുന്നത് വരെ ഒന്ന് കുറുക്കി വറ്റിച്ചെടുക്കണം. ലോ ഫ്ലെയിമിൽ വെച്ചുകൊണ്ടാണ് ശർക്കരപ്പാനി ഉരുക്കിയെടുക്കേണ്ടത്. ഹൈ ഫ്ലെയിമിൽ വെച്ച് ഉരുക്കിയെടുത്താൽ ശർക്കരപ്പാനിക്കൊരു കയ്പ്പ് രസം ഉണ്ടാകും. ആ കയ്പ്പ് രസം ഇല്ലാതിരിക്കുവാനാണ് നമ്മൾ ലോ ഫ്ലെയിമിൽ വെച്ച് ഉരുക്കിയെടുക്കുന്നത്. നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇപ്പോഴിതാ ശർക്കര നല്ല പോലെ ഉരുകി നല്ല ഒരു നൂൽ പരുവത്തിനായി കിട്ടിയിട്ടുണ്ട്. ഇത് കറക്റ്റ് പരുവത്തിലായിട്ടുണ്ടോ എന്ന് മനസ്സിലാക്കുവാനായി ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളമെടുത്ത് അതിലോട്ട് 2 തുള്ളി ശർക്കരപ്പാനി ഒന്ന് ഉറ്റിച്ച് കൊടുക്കുക. എന്നിട്ടത് കൈകൊണ്ട് എടുത്ത് ഉരുട്ടി വെള്ളത്തിലേക്ക് ഇടുമ്പോൾ നല്ല ഹാർഡായിട്ട് കിട്ടുകയാണെങ്കിൽ, ക്രിസ്പിയായിട്ട് കിട്ടുകയാണെങ്കിൽ അത് സെറ്റായിട്ടുണ്ട്. അതാണ് അതിൻ്റെ കറക്റ്റ് പരുവം. ഇപ്പോൾ നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്നത് പോലെ തന്നെ. ഈ ഒരു സമയത്ത് നമ്മൾ നേരത്തെ വറുത്തു മാറ്റിവെച്ച കപ്പലണ്ടി ചേർത്ത് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. തീ ലോ ഫ്ലെയിമിലിട്ട് വേണം ഇതെല്ലാം ചെയ്തെടുക്കുവാനായി. നല്ല രീതിയിൽ ഇളക്കി യോജിപ്പിച്ചെടുക്കണം. ഇപ്പോഴിതാ ശർക്കരയും കപ്പലണ്ടിയും നല്ല രീതിയിൽ യോജിച്ച് വന്നിട്ടുണ്ട്. ഇനി ആ ചൂടോടുകൂടെ തന്നെ നേരത്തെ നമ്മൾ സെറ്റാക്കാൻ വെച്ച പാത്രത്തിലോട്ട് ഇത് വേഗത്തിൽ മാറ്റി കൊടുക്കണം. അതിനുശേഷം ഗ്ലാസ് കൊണ്ടോ അമർത്താൻ പറ്റിയ കനമുള്ള എന്തെങ്കിലും ഒരു സാധനം കൊണ്ട് നല്ല പോലെ ഇത് ഒന്ന് അമർത്തി സെറ്റാക്കി എടുക്കണം. ചൂടോടുകൂടെ തന്നെ വളരെ പെട്ടെന്ന് ചെയ്തെടുക്കേണ്ടതാണ്. ഞാനിപ്പോൾ ഇതാ നല്ല പോലെ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഗ്ലാസ്മേൽ കുറച്ച് എണ്ണ പുരട്ടി നല്ലതുപോലെ അത് അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ട് ഉരുട്ടി അമർത്തി സെറ്റാക്കി കൊടുത്തിട്ടുണ്ട്. ഇത് വളരെ വേഗത്തിൽ ചെയ്തെടുക്കണം. ചെറിയ ചൂടോടെ തന്നെ അമർത്തി അത് കട്ട് ചെയ്തെടുത്തില്ലെങ്കിൽ പിന്നീടത് ഹാർഡായി പോകും. അപ്പോൾ അത് കട്ട് ചെയ്യുവാൻ കുറച്ച് ബുദ്ധിമുട്ടാവും. ഇതാ ഇതുപോലെ നല്ല രീതിയിൽ സെറ്റാക്കി എടുക്കണം. ഇത് സെറ്റാക്കുവാനുള്ള എളുപ്പത്തിന് വേണ്ടിയാണ് ഞാൻ കട്ടിംഗ് ബോർഡ് എടുത്തിട്ടുള്ളത്. ഇപ്പോഴിതാ വളരെ ടേസ്റ്റി ആയിട്ടുള്ള കപ്പലണ്ടി മിഠായി ഇവിടെ തയ്യാറായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ 4 സൈഡും ഒന്ന് കട്ട് ചെയ്ത് അതിനുശേഷം ചൂടാറുന്നതിന് മുൻപ് തന്നെ ഇത് നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കാവുന്നതാണ്. ഇതെല്ലാം ചെറിയ ചൂടിൽ വെച്ചുകൊണ്ട് വേണം ചെയ്തെടുക്കുവാനായി. സ്ക്വയർ രീതിക്കാണല്ലോ നമ്മൾക്ക് ഈ മിഠായി കടയിൽ നിന്നും കിട്ടാറുള്ളത്. ഇപ്പോൾ ഞാനിതാ അതേ രീതിയിൽ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. നല്ലതുപോലെ പ്രസ് ചെയ്ത് വേണം ഇത് കട്ട് ചെയ്തെടുക്കുവാൻ. കൈകൊണ്ട് അമർത്തുമ്പോഴോ തൊട്ട് നോക്കുമ്പോഴോ ഒന്നും തന്നെ അത് ഇളകിപ്പോരുകയോ കൈമേൽ ഒട്ടിപ്പിടിക്കുകയോ പോലും ഉണ്ടാകില്ല. വീഡിയോക്കൊരു ഭംഗിക്ക് വേണ്ടി ഇതിൻ്റെ 4 സൈഡും ഞാനൊന്ന് കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്.
ഇനി നല്ലതുപോലെ ചൂടാറി വന്നതിന് ശേഷം ഇതോരോ പീസ് പീസാക്കി നമുക്ക് പാത്രത്തിലേക്ക് എടുക്കാവുന്നതാണ്. ചൂടാറുന്നതിന് മുൻപ് തന്നെ നല്ല രീതിയിൽ കട്ട് ചെയ്ത് വെച്ചാൽ ചൂടെല്ലാം മാറി നല്ല രീതിയിൽ ഹാർഡായി വന്നാൽ പിന്നീട് നമുക്ക് ഓരോരോ പീസുകളായി പൊട്ടിച്ച് പാത്രത്തിലേക്ക് എടുക്കാവുന്നതാണ്. ഇപ്പോഴിതാ ഞാൻ പാത്രത്തിലോട്ട് ഓരോരോ പീസുകളായി മാറ്റി വെക്കുകയാണ്. ഇപ്പോഴിതാ വളരെ ടേസ്റ്റി ആയിട്ടുള്ള കപ്പലണ്ടി മിഠായി ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഈ വീഡിയോ കണ്ട് നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുവാനും കമൻറ്റ് ചെയ്യുവാനും സബ്സ്ക്രൈബ് ചെയ്യുവാനും മറക്കല്ലേ. ഇതുപോലെയുള്ള സിമ്പിൾ റെസിപ്പികൾ നിങ്ങൾക്ക് ലഭിക്കുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് അതിന്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്ത് വെച്ചാൽ ഞാൻ ചെയ്യുന്ന എല്ലാ വീഡിയോകളും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്.